ഇത്തവണത്തെ ഓണത്തിന് പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെണ്ടുമല്ലി നട്ടതാണ് കേട്ടോ. ഞാൻ ഈ ചെണ്ടുമല്ലി ഹൈബ്രിഡ് ഇനത്തിലുള്ള ചെടികൾ വാങ്ങിച്ചതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. ആ ഒരു സ്ഥലത്തുനിന്ന് മാത്രമല്ലാതെ അല്ലാതെയും എനിക്ക് കുറച്ച് ചെടികൾ കിട്ടി. അപ്പോൾ കുറച്ചധികം ചെടി കിട്ടിയപ്പോൾ ഞാനത് നമ്മുടെ ഈ അരയിനത്തിലാണ് നട്ടത്. ഇതിന്റെ ഓരോ പൂവിന്റെയും വലിപ്പം കണ്ടോ? എനിക്ക് തോന്നുന്നു ഒരു അര കിലോ എങ്കിലും ഒരു പൂവുണ്ടാവും തോന്നുന്നു, അത്ര വലിപ്പമാണ്. അപ്പൊ നമ്മുടെ ഇതിന്റെ വിത്തൊന്നും പാകി നമുക്ക് പിടിപ്പിക്കാൻ പറ്റും തോന്നണില്ല കേട്ടോ. ഇതിന്റെ ചെറിയ ചെറിയ കമ്പുകൾ നട്ടാൽ പിടിക്കും. പക്ഷെ ഇനിയിപ്പോ സീസൺ കഴിയാൻ പോവാണ്. പക്ഷെ ഇപ്പൊ ഇത്രയും മനോഹരമായ കാഴ്ച നിങ്ങളെയും കൂടി കാണിക്കണ്ടേന്ന് ഓർത്തിട്ടാണ് കേട്ടോ. രണ്ട് കളറാണ് ഞാൻ ഇതിനകത്ത് മിക്സ് ചെയ്ത് നട്ടത്. അപ്പൊ ഇതിനകത്ത് ഈ ചെടിക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ചെണ്ടുമല്ലിക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ കെയറിംഗ് ഒന്നും വേണ്ട. അത് നടുമ്പോൾ നമ്മൾ കുറച്ച് ജൈവവളങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ചെടി നല്ല ഉഷാറാക്കി എടുക്കുമ്പോൾ അതിലുണ്ടാവുന്ന പൂക്കളും നല്ല വലിപ്പമായിരിക്കും. എന്ത് വലിപ്പമാണെന്നറിയോ ഓരോ ചെടികൾ. ഇത് വലിപ്പം കൊണ്ട് തന്നെ ഇത് ഒടിഞ്ഞു തൂങ്ങി കണ്ടോ, ഒടിഞ്ഞു തുടങ്ങി. കുറേ പൂക്കൾ അങ്ങനെ ഒടിഞ്ഞു പോയി. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഈ അരയന്നത്തില് ബോഗമില്ലകളുടെ സീസൺ ആണെങ്കിൽ നമ്മൾ ബോഗൺവില്ലകൾ ആ ചട്ടികൾ ഇതിനകത്ത് ഇറക്കി വെക്കാൻ പറ്റും. അതല്ല ഇതേപോലെയുള്ള പൂക്കളില്ലാത്ത സമയത്ത് നമ്മൾക്ക് ഏത് ചെടിയാണോ നമ്മുടെ കയ്യിൽ പൂവുള്ള ചട്ടിയുള്ളതെന്ന് വെച്ചാൽ അത് നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു അരയന്നത്തെ സെറ്റ് ചെയ്തത്. മഴക്കാലത്ത് നിങ്ങൾക്കറിയാലോ ഒട്ടും എന്താ പറയുക, പൂക്കൾ ചെടിത്തോട്ടത്തിൽ ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് ഞാൻ നമ്മുടെ ഈ അരയന്ന സുന്ദരീനെയും നമ്മുടെ ഇവിടെയുള്ള കുറച്ച് ചെടികളെയും പൂക്കളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ചെടികൾ ഇനി നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു സമയമാണ്. മഴക്കാലം കഴിഞ്ഞു. ഇപ്പൊ ചെറിയ ചെറിയ മഴകൾ ഇടയ്ക്ക് കിട്ടുന്നുണ്ടെന്നാൽ അത് കുഴപ്പമില്ല. ഇപ്പൊ നമുക്ക് ബോഗമില്ലകൾ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് അതിന് കമ്പുകളൊക്കെ വന്നു കാണും. അപ്പൊ കൂടുതൽ കമ്പുണ്ടെങ്കിൽ അത് വീണ്ടും നമുക്കൊന്ന് സോഫ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് വളമിട്ട് കൊടുത്താൽ ചെടി നല്ല ഉഷാറാണെങ്കിൽ ജൈവവളം കൂടുതൽ ഇടണ്ട, രാസവളം ഇട്ടാൽ മതി, അത് നല്ല ഉഷാറായിക്കോളും. അതുപോലെ അഡീനിയ പ്രൂൺ ചെയ്യേണ്ട സമയമാണ്. വേണമെങ്കിൽ കഴിഞ്ഞ മാസം തന്നെ ചെയ്യാമായിരുന്നു, പക്ഷെ മഴയില്ലായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അഡീനിയ പ്രൂൺ ചെയ്ത് കൊടുക്കാം. അതുപോലെ മറ്റുള്ള പൂച്ചെടികൾക്കൊക്കെ വളമിട്ട് കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് നമ്മുടെ ചെടിത്തോട്ടം നിറച്ച് പൂക്കളായിരിക്കും. ഞാനതിൻ്റെ പണികളൊക്കെ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളെയും കൂടി സഹായത്തിന് വിളിച്ചിട്ട് ചെടികളിലെ എല്ലാ ചട്ടികളും തറഞ്ഞു കിടക്കുകയാണ്. മഴയൊക്കെ പെയ്ത് അതിലത്തെ മണ്ണൊക്കെ ഇങ്ങനെ തറഞ്ഞ് തറഞ്ഞു കിടക്കായിരുന്നു ബോഗമില്ലയുടെ ചട്ടികളിലെ. അതെല്ലാം നന്നായിട്ട് കുത്തി ഇളക്കിയിട്ടിരിക്കാം. ഇനി ഞാൻ അതിനകത്തേക്ക് കുറച്ച് എല്ലുപൊടിയും കുറച്ച് രാസവളം 19-19 അല്ലെങ്കിൽ ഫാക്ടംബോസ് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെടി നല്ല ഉഷാറായിട്ട് വരും. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ചെടികളുടെ ബോഗമില്ലയുടെ കെയറിങ്. അപ്പോൾ അതിന് അവർക്കും കൂടി ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മുടെ ബോഗമില്ല ചെടികളൊക്കെ ഇനി നമുക്ക് നല്ല രീതിയിൽ ഒന്ന് പൂക്കൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയെടുക്കേണ്ട സമയമാണ്. മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പൂക്കളുടെ കാഴ്ചകൾ നിങ്ങളിന്ന് കാണിക്കാൻ കേട്ടോ. ഒത്തിരി നാളായി നമ്മൾ ഇതേപോലെ പൂന്തോട്ടത്തിന്റെ വൈഡായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് പൂക്കൾ കുറവായതുകൊണ്ടും മാത്രമല്ല നിങ്ങൾക്കറിയാലോ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഈ വീടിന്റെ റിനോവേഷൻ നടക്കണ കാരണം കുറേ സാധനങ്ങളൊക്കെ കൊണ്ടിട്ടണ കാരണം പൂന്തോട്ടം മൊത്തം ഡിസോർഡറായിട്ട് കിടക്കാണ്. അപ്പോൾ അത് ഒന്ന് വൃത്തിയാക്കണം, പെയിന്റ് ചെയ്യാനുണ്ട് കുറച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചെടികളുടെ കെയറിങ് ചെയ്യേണ്ട ഒരു സമയമാണ്.
ഇത് നമ്മുടെ ഓർക്കിഡ് ഏരിയ ആണ് കേട്ടോ. ഓർക്കിഡ് ഭാഗത്തിലുള്ള ഫെൻലോപ്സിസ്, ഡെൻഡ്രോബിയം, അതുപോലെ മൊക്കാറ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു സൺഷൈൻ്റെ ഭാഗത്ത് പാർഷ്യലി വെയിൽ കിട്ടുന്നിടത്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ നല്ല സീസണാണ് കേട്ടോ, പൂക്കൾ ഒക്കെ ഉണ്ടാവാനായിട്ട് പറ്റിയൊരു സമയമാണ്. അതുപോലെ ഗ്രൗണ്ട് ഓർക്കിഡ്, ഇതെല്ലാം രാവിലെ വരുന്ന വെയിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു 11 മണി വരെ കിട്ടുന്ന വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്ത് വെക്കുകയാണെങ്കിൽ ഉച്ച കഴിഞ്ഞുള്ള വെയിൽ ഇവയ്ക്ക് പറ്റില്ല, അത് പൊള്ളിപ്പോവും ചെടികൾ. അത് ഏത് ചെടിയായാലും പൊള്ളി പോകുന്ന ഒരു വെയിലാണ്. ഇപ്പോൾ ഒരു 11 മണി 12 മണി വരെയുള്ള വെയിൽ കിട്ടുന്ന സൺഷൈൻ്റെ ഭാഗത്ത് ഓർക്കിഡുകൾ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗത്തെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫെൻലോപ്സിസും ഡെൻഡ്രോബിയും ഒക്കെ ഞാൻ ഓൺലൈനിൽ വാങ്ങിയിട്ട് ഈ ഭാഗത്താണ് അത് കൂടുതലും വെക്കുക. പിന്നെ നമ്മൾ ഗ്രീൻ നെറ്റ് ചെയ്തിരിക്കുന്നിടത്ത് പൂക്കൾ കുറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഗ്രീൻ നെറ്റ് ഉള്ളിടത്തേക്ക് കൊണ്ടുപോകും. ഈ പൂക്കളുണ്ടാവാൻ വേണ്ടി അവയ്ക്കൊരു അല്പം സൺലൈറ്റും അതുപോലെ ഇടയ്ക്ക് വരുന്ന മഴയും കാര്യങ്ങളൊക്കെ നല്ലതാണ് ഓർക്കിഡുകൾക്ക്. പക്ഷെ നിർത്താതെ പെയ്യുന്ന മഴ നനയാൻ പാടില്ല, ചീഞ്ഞു പോകും. അതുപോലെ തന്നെ നല്ല വെയിലും അവയ്ക്ക് പറ്റില്ല, ചെടി പെട്ടെന്ന് നശിച്ചു പോകും. എൻ്റെ കുറച്ച് ചെടികൾ എൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഓർക്കിഡുകളെല്ലാം ഈ ഭാഗത്താണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫെലോപ്സിസ് ഞാൻ വീണ്ടും ഗ്രീൻ നെറ്റിൻ്റെ അടിയിലേക്ക് കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് പൂവ് കൊലച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് ഫ്ലവറിങ് ബൂസ്റ്റ് കൊടുത്തുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഇത് കിട്ടിയിട്ട്. ഫോസ്ഫറസും പൊട്ടാസ്യം അടങ്ങിയ കൂടുതൽ അടങ്ങിയ ഫ്ലവറിങ് ബൂസ്റ്റ് ഏത് ഹോർമോണോ, അതായത് ഏത് ചെടിക്ക് കൊടുക്കുന്ന വളവും നമുക്ക് സ്പ്രേ ചെയ്യാം. ഞാൻ മിറക്കിൾ 20 ചെയ്തത് നല്ല ഇഫക്റ്റീവ് ആയിരുന്നു. അതുപോലെ ഗ്രീൻ കെയർ നല്ലതാണ്. അതുപോലെ 19 19 19 വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് ഒഴിക്കുന്നത് നല്ലതാണ്. ഈ കളറുകൾ ഇപ്പോൾ നമുക്ക് ഫെനോപ്സിസ് ആയിട്ടോ. നമ്മൾ ആ 175-ന്റെ ഡെൻഡ്രോബിയം വാങ്ങിച്ചില്ലായിരുന്നോ പൂവുള്ളത്, അത് ദേ ഇതുപോലെ തെങ്ങും തടിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കാറ്റ്ലിയ, തുളുമിനിയ, ഡാൻസിംഗ് ഗേള് ഇതുപോലെയൊക്കെ ഉള്ളത് നമുക്ക് തെങ്ങും തടിയിൽ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പൂവ്, നല്ലൊരു റെഡ് കളറ് കാറ്റ്ലിയ വിരിഞ്ഞു. ആ സന്തോഷം കൂടി എനിക്കുണ്ട്. അതുപോലെ ഇതിനകത്തുള്ള എല്ലാ വെറൈറ്റിയും ഡെൻഡ്രോബിയും നല്ല നമുക്ക് നാടൻ ടൈപ്പല്ല, നല്ല ഭംഗിയുള്ള കാണാത്തൊരു ടൈപ്പാണ്. ഇത് നമ്മുടെ നാടൻ അഡീനിയ കണ്ടോ, അവിടെ നല്ല ഭംഗിയായിട്ട് പൂവിട്ട് നിൽക്കണം, അത് നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ അക്യുമിനാസ് ആണ്. നിങ്ങൾക്കറിയാം അക്യുമിനാസിന്റെ 2-3 വീഡിയോ ഞങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. ഇതിന്റെ ബൾബ് അല്ലെങ്കിൽ ഇതിന്റെ ചെടിക്ക് കിട്ടുന്ന സെല്ലറെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പൊ മഴക്കാലത്താണ് അക്യുമിനാസിൽ പൂക്കൾ നിറച്ചുണ്ടാവുക. ഒരു മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെടി പതുക്കെ ഒന്ന് വാടും, ഉണങ്ങും. അത് കഴിഞ്ഞാൽ അതിന്റെ ചുവട്ടിലാണ് അതിന്റെ കിഴങ്ങ് അതുപോലെ ബൾബൊക്കെ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് അക്യുമിനാസ് ചെടി ഉള്ളവർ ഒരിക്കലും ചെടി ഉണങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ ചട്ടിയിൽ നിന്ന് അതെടുത്ത് മാറ്റരുത്. അതിനകത്തുള്ള ബൾബ് അല്ലെങ്കിൽ അത് കിഴങ്ങ് അടുത്ത സീസണിലേക്ക് നമുക്ക് തൈയായിട്ട് കിട്ടാറുള്ളതാണ്. അപ്പൊ അക്യുമിനാസ് ഞാൻ വലിയ മഴ പെയ്തപ്പോൾ മാറ്റി വെച്ചിരുന്നു. ഇപ്പൊ ഞാൻ അതേ ഷെഡിന്റെ അടിയിലേക്ക് മാറ്റി വെച്ചിരിക്കുക. ചെറിയൊരു മഴയിൽ ഇപ്പൊ പെയ്യുന്നു. അപ്പൊ അതിന്റെ കുറച്ച് ഒരു 10 കളറാണെങ്കിലും എനിക്ക് വെറൈറ്റി എനിക്ക് കിട്ടിയിരുന്നു ഈ സീസണിൽ കേട്ടോ.
അതെ, നമ്മുടെ ബോഗൻവില്ലയൊക്കെ ചിലതൊക്കെ പൂവിട്ടു കേട്ടോ. കണ്ടോ, ചിലതൊക്കെ നല്ല വെയിൽ വരുന്ന ഭാഗത്ത് വെച്ചു. അധികം മഴ നനയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പൂക്കളാവും കേട്ടോ. അപ്പൊ നമ്മുടെ ഓരോ ചെടികളുടെ കെയറിങ്ങും അത്യാവശ്യം ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനിയും ചെടികളുള്ളവർ സംരക്ഷിക്കേണ്ട ഒരു സമയമാണ്, പൂക്കളുടെ ഒരു സമയമാണ്. ഞാൻ ഓരോ ഓർമ്മപ്പെടുത്തലായിട്ട് വന്നതാണ്. ഒത്തിരി പേര് ചെടികളെ സ്നേഹിക്കുന്നവരുണ്ട്, നമ്മുടെ ഈ ചാനലിൽ ചെടികൾ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അപ്പൊ എന്തായാലും ഇനി നമ്മുടെ തോട്ടം ഉഷാറാകും. ഓരോ ചെടികളും എങ്ങനെയാണ് കെയർ ചെയ്യണമെന്ന് ഞാൻ മറ്റുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ പൂന്തോട്ടത്തിലെ നിറ കാഴ്ചകൾക്കായിട്ട് ഞാനും കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.